ലഹരി മാഫിയ വലിയ രീതിയിൽ ഇന്നിപ്പോൾ നമ്മുടെ യുവാക്കളെ അവരിൽ പിടിമുറുക്കുന്നതിൻ്റെ വളരെ ആശങ്കാജനകമായ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നത്. ഇപ്പോൾ സർക്കാർ തലത്തിൽ വലിയ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. ലഹരിയുടെ ഉറവിടങ്ങൾ കണ്ടെത്തി അവിടെ നിന്ന് അതിനെ കയ്യോടെ പിടികൂടുന്ന ഒരുപാട് അത് അങ്ങനെയുള്ള വലിയ ഓപ്പറേഷൻസ് കേരളത്തിലുടനീളം ഇപ്പോൾ വളരെ ഊർജിതമായി ജാഗ്രതയോടുകൂടി അതും നടക്കുന്നുണ്ട്. എങ്കിൽ പോലും അതിൻ്റെയൊക്കെ കണ്ണുവെട്ടിച്ച് ഈ ലഹരി മാഫിയ അതിൻ്റെ ഏജന്റുകളായിട്ട് പോലും നമ്മുടെ സ്കൂളിലെ കുട്ടികളെ ഉപയോഗിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇത് സമൂഹം ഒന്നാകെ വളരെ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഇതിന് നമ്മൾ സ്കൂളുകൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വലിയ ജാഗ്രതാ സമിതികൾ ഉണ്ടാകേണ്ടതുണ്ട്. ഓരോ കുഞ്ഞുങ്ങളെയും രക്ഷകർത്താക്കൾ പ്രത്യേക നിരീക്ഷണത്തിന് വിധേയമാക്കേണ്ടതുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ അത്ര അങ്ങ് നിഷ്കളങ്കരാണ് എന്ന് കണ്ണുമടച്ച് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലത്താണ് നിർഭാഗ്യവശാൽ നമ്മളൊക്കെ ഇപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ എല്ലാ കുടുംബങ്ങളും ആ രീതിയിലൊരു ജാഗ്രത പുലർത്തിയില്ല എങ്കിൽ ഒരു ഭാവി തലമുറ എന്ന് പറയുന്നത് ഒരു വലിയ ഒരു ഉത്കണ്ഠ നമുക്കൊക്കെ ഉണ്ടാക്കുന്ന തരത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ പല രൂപത്തിലാണ് ഈ ലഹരി ഇത് വരുന്നത്. ചില മിഠായികളുടെ രൂപത്തിലും, പ്രത്യേകിച്ച് ഞങ്ങളുടെ നമ്മുടെ കുഞ്ഞുങ്ങൾ അവരുടെ ഒരു നിഷ്കളങ്ക ബാല്യത്തിനെ ഏതൊക്കെ രീതിയിൽ ചൂഷണം ചെയ്യാൻ പറ്റും എന്ന രീതിയിൽ കൃത്യമായി ധാരണയോടുകൂടിയാണ് ഇത്തരം മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളതിൽ വീണ് പോകും സ്വാഭാവികമായി. അപ്പോൾ അത് വലിയ തോതിലുള്ള ബോധവൽക്കരണം ഉണ്ടാകേണ്ടതുണ്ട്. ആ ബോധവൽക്കരണത്തിൻ്റെ കൂടി ഭാഗമായിട്ട് തന്നെയാണ് ഇവിടെ ഇങ്ങനെ ഈ ധ്വനി സ്റ്റാൻഡേർഡ് നയൻ ബി എന്ന പേരിൽ ഈ ഒരു ഷോർട്ട് ഫിലിം ഇവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശശുദ്ധി അത് ഈ സമൂഹമാകെ മനസ്സിലാക്കുകയും ഈ ഒരു ടെലി ഈ ഒരു സംരംഭത്തെ, ഈ ഒരു ഷോർട്ട് ഫിലിമിനെ അവർ തികഞ്ഞ ഗൗരവത്തോടുകൂടി കാണുകയും ഇത് അവർ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്ന തരത്തിലേക്ക് ഇതൊരു വലിയ ഒരു ഇതായി കേരളമെമ്പാടും ഇതിനൊരു വ്യാപകമായ പ്രചാരം ലഭിക്കുകയും ഇത് ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിന് വലിയ ശക്തി പകരുന്ന തരത്തിൽ ഒരു വലിയ മൂവ്മെൻ്റായിട്ട് തന്നെ മാറും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ തരത്തിലുള്ളൊരു നല്ല മെസ്സേജ് ഇതിനകത്തുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഇത്തരം ഒരു സന്ദേശങ്ങളൊക്കെ വർത്തമാനകാലത്ത് കൂടുതൽ പ്രസക്തമാകുന്നത് നമ്മുടെ ഇന്നിപ്പോൾ വരുന്ന ചില സിനിമകളുമൊക്കെ ഈ ലഹരിക്ക് അടിമകളാകുന്ന യുവത്വത്തെ അവരെ കൂടുതൽ അക്രമങ്ങളിലേക്കുമൊക്കെ പ്രേരിപ്പിക്കുന്ന തരത്തിൽ അത്തരം മനുഷ്യ മനസ്സുകളിൽ ഉറങ്ങിക്കിടക്കുന്ന മൃഗീയ വാസനകളെയും അക്രമവാസനകളെയും അക്രമ സ്വഭാവത്തെയും ഒക്കെ ഒന്നുകൂടി ഉത്തേജിപ്പിക്കുന്ന തരത്തിലുള്ള അത്തരം ചില കലാസൃഷ്ടികളുടെ പേരിൽ, കലയുടെ പേരിലുള്ള ചില വ്യാജ നിർമ്മിതികളുമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലത്താണ് നമ്മൾ.